മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപുമായുള്ള ടെലിവിഷൻ സംവാദത്തിൽ മോശം പ്രകടനമാണ് ബൈഡൻ കാഴ്ചവെച്ചത്. ഇതോടെ 81-കാരനായ ബൈഡൻ പിന്മാറണമെന്നും മറ്റൊരാൾ സ്ഥാനാർത്ഥിയാകണമെന്നുമുള്ള ചർച്ചകൾ സജീവമായിരുന്നു. പ്രതിഷേധങ്ങൾ തുടരുകയാണെങ്കിൽ മത്സരത്തിൽ നിന്ന് പിന്മാറുന്നത് ആലോചിക്കേണ്ടി വരുമെന്ന് ബൈഡൻ ഒരു അടുത്ത അനുയായിയോട് പറഞ്ഞതായി കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ബൈഡന്റെ വിശദീകരണം. സംവാദത്തിൽ പിന്നോട്ട് പോയി എന്നത് സത്യമാണ്, എന്നാൽ അതിന്റെ അടിസ്ഥാനത്തിലല്ല തന്നെ വിലയിരുത്തേണ്ടതെന്നും ഭരണമികവിനെയാണ് വിലയിരുത്തേണ്ടതെന്നും അദ്ദേഹം ഒരു അഭിമുഖത്തിനിടെ വ്യക്തമാക്കി. ബൈഡൻ പിന്മാറില്ലെന്ന് വൈറ്റ് ഹൌസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബൈഡന് പിന്തുണയുമായി ഡെമോക്രാറ്റിക് ഗവർണർമാരും രംഗത്തുവന്നു. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന ആദ്യ പൊതുസംവാദത്തിൽ ജോ ബൈഡന് അടിപതറിയത് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കിയിരുന്നു. ഇതോടെ 81-കാരനായ ബൈഡനെ മാറ്റി പുതിയ സ്ഥാനാർത്ഥി കൊണ്ടുവരണമെന്ന ആവശ്യം പാർട്ടിക്കകത്തും പുറത്തും ശക്തമായിരുന്നു. ബൈഡനു പകരം വൈസ് പ്രസിഡന്റ് കമല ഹാരിസ്, മുൻ പ്രഥമ വനിത മിഷേൽ ഒബാമ തുടങ്ങിയവരെ സ്ഥാനാർത്ഥിയാക്കാൻ ഡെമോക്രാറ്റിക് പാർട്ടി ചർച്ച നടത്തുന്നെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ബൈഡന്റെ സ്ഥിരീകരണം. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.